kozhikode ജില്ലയുടെ മലയോര മേഖലയിൽ കനത്ത മഴ. കൊയിലാണ്ടി വടകര ദേശീയപാതയിൽ വിവിധയിടങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. കാട്ടിലെപ്പിടിക്ക് സമീപം കാർ വെള്ളക്കെട്ടിൽ വീണു. മേപ്പയൂരിൽ ഒരു വീടിന് ഇടിമിന്നലേറ്റു. രാഹുൽ സുരേഷ് kozhikode ചേരുന്നു. രാഹുൽ, മഴ ഇപ്പോഴും തുടരുകയാണോ? മഴക്കെടുതി രൂക്ഷമാണല്ലോ, വിവരങ്ങൾ.
സുഹൈൽ, kozhikode ജില്ലയിൽ വൈകിട്ട് 6 മണിയോടെ ആരംഭിച്ച മഴ ഇപ്പോഴും വിവിധയിടങ്ങളിൽ തുടരുകയാണ്. മലയോര മേഖലകളിൽ കനത്ത മഴയാണ് ഇപ്പോഴും തുടരുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കൊയിലാണ്ടി വടകര ദേശീയപാതയിലാണ് വലിയ യാത്രാ ദുരിതം ഇപ്പോഴും അനുഭവിക്കുന്നത്. ഈ ദേശീയപാതയുടെ പണി നടക്കുന്നതിനാൽ വിവിധയിടങ്ങളിൽ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടുണ്ട്. കിലോമീറ്ററോളം ദൂരത്തിൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യം കൂടി ഇപ്പോഴുമുണ്ട്. നമ്മളിപ്പോൾ വടകരയിൽ നിന്നും കോഴിക്കോടേക്ക് വരുന്ന സമയത്ത് വിവിധയിടങ്ങളിൽ ഈ വെള്ളക്കെട്ട് കാണുകയും ചെയ്തു. കാട്ടിലപ്പീടികയിലാണ് ഒരു കാറ് വെള്ളക്കെട്ടിൽ വീണിട്ടുള്ളത്. ഇതിനകത്തുണ്ടായിരുന്ന ആളുകളെ മാറ്റിയിട്ടുണ്ട്. ക്രെയിന്റെ സഹായത്തോടെ മാത്രമേ ഈ വണ്ടി അവിടുന്ന് നീക്കാൻ കഴിയുകയുള്ളൂ. അതോടൊപ്പം തന്നെ മറ്റൊരു സംഭവം നടന്നത് മേപ്പയൂരിലാണ്. മേപ്പയൂർ കുങ്കിച്ചങ്കണ്ടി നാരായണന്റെ വീടിനാണ് ഇടിമിന്നൽ ഏറ്റിട്ടുള്ളത്. ഈ വീട്ടിലുള്ള ആളുകൾ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. പക്ഷേ ജനൽച്ചില്ല തകരുകയും വൈദ്യുതി ഉപകരണങ്ങൾ കത്തി നശിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാണെങ്കിലും ഇപ്പോഴും kozhikode ജില്ലയിലെ മലയോര മേഖലകളിൽ മഴ തുടരുകയാണ്. സുഹൈൽ.
ശ്രീ രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. കോഴിക്കോടിന്റെ മലയോര മേഖലയിൽ കനത്ത മഴ തുടരുകയാണ്.